നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. എന്തൊക്കെ കേസ് വന്നാലും കേരളത്തിലെ മലയാളികൾ ഇന്നോളം മറക്കാത്ത ഒരു വാർത്തയുണ്ട് നവീൻ ബാബുവിന്റെ കേസുമായി ബന്ധപ്പെട്ട. നവീൻ ബാബുവിന് സംഭവിച്ചത് എന്താണ് എന്നറിയാൻ വീട്ടുകാരെ പോലെ തന്നെ കേരളത്തിലെ സാധാരണക്കാരായ മലയാളികളും ഇന്ന് ആകാംക്ഷയോടുകൂടി നിൽക്കുകയാണ്. സത്യസന്ധനായ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്ന ഒരു ഏറ്റവും വലിയ ദുരന്തം, അത് സംഭവിച്ചത് അല്ലെങ്കിൽ അതിന്റെ കാരണക്കാർ ആരാണ് എന്ന് കുടുംബത്തെ പോലെ തന്നെ ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങൾക്കും അറിയേണ്ടതുണ്ട്. CBI അന്വേഷണം വരണം എന്ന് തന്നെയാണ് കുടുംബത്തിന്റെ ആവശ്യം. CBI അന്വേഷണം വേണ്ട എന്ന് സർക്കാർ പറയുന്നു. എന്തുകൊണ്ട് CBI അന്വേഷണം വേണ്ട എന്ന് സർക്കാർ പറയുന്നു? കഴിഞ്ഞ ആഴ്ചയിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയവും 12-ാം തീയതി ഹൈക്കോടതിയിൽ നടന്ന വാദങ്ങളായിരുന്നു. CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള മഞ്ജുഷയുടെ ഹർജി 12-ാം തീയതിയാണ് നവീൻ ബാബുവിന്റെ കുടുംബ അഭിഭാഷകനും സർക്കാരും അതുപോലെ തന്നെ കോടതിയിൽ നടന്ന വാദപ്രതിവാദങ്ങളും ഒക്കെ നടന്നത്. കോടതി കഴിഞ്ഞ ആഴ്ചയിലാണ് വാദം കേൾക്കാനായി സ്വീകരിച്ചത്. ഇതിൽ CBIയുടെ സമ്മതം മാത്രമല്ല, ഈ ഒരു കേസിൽ CBIയുടെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ് അന്വേഷിക്കേണ്ടത് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയായിരുന്നു കോടതി. കൗസർ എടപ്പഗത്തിന്റെ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. എന്തായാലും CBI വരുമോ ഇല്ലയോ എന്നറിയാനുള്ള തീയതി മാറ്റിവെച്ചിരിക്കുകയാണ്. എന്തായാലും CBI വന്നാൽ തെളിവ് നശിപ്പിച്ചതിന് കേരള പോലീസിനെതിരെ FIR ഇടേണ്ടി വരും, സർക്കാർ ഉത്തരം പറയേണ്ടി വരും. CBI അന്വേഷണത്തെ പല്ലും നഖവും ഉപയോഗിച്ച സർക്കാർ എതിർക്കുന്നതിന് ആ കാരണം കൂടിയുണ്ട് എന്ന് അഡ്വക്കേറ്റ് MR Abhilash പറയുകയാണ്. എന്തുകൊണ്ടാണ് സർക്കാർ CBI അന്വേഷണത്തെ ഇങ്ങനെ എതിർക്കുന്നത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയായിരുന്നു അഡ്വക്കേറ്റ് നൽകിയത്. അദ്ദേഹം പറയുന്ന വാക്കുകൾ കൃത്യമാണ്. ഒന്ന് ഇരുത്തി ചിന്തിച്ചാൽ അതേ അത് തന്നെയല്ലേ ശരി എന്ന് തോന്നിപ്പോകും തരത്തിലുള്ള സത്യങ്ങൾ. എന്തായാലും CBI അന്വേഷണം ഇവിടെ വേണം എന്നുള്ളതിന്റെ കൃത്യമായുള്ള ആവശ്യം ഈ നാട്ടിലെ സാധാരണക്കാരുടെ കൂടി അല്ലെങ്കിൽ ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളുടെ കൂടിയുള്ള ആവശ്യമാണ് എന്ന് എല്ലാവർക്കും നന്നായി അറിയാം. ഈ കേസ് അന്വേഷണം CBI ഏൽപ്പിക്കുക എന്നത് കുടുംബത്തിന്റെ മാത്രമല്ല കേരളത്തിലെ പൊതുജനത്തിന്റെയും കൂടി ആവശ്യമാണ് എന്നാണ്. എന്തായാലും ഈ ആവശ്യം പരിഗണിച്ച കോടതിയുടെ തീരുമാനം എന്താകുമെന്ന് നോക്കാം. എന്തായാലും സർക്കാർ ഉത്തരം പറയേണ്ടി വരുന്ന ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾ ഇങ്ങനെയാണ്. അഡ്വക്കേറ്റ് MR അഭിലാഷിന്റെ വാക്കുകൾ കേൾക്കാം.
ശ്രീ വിനു, പ്രത്യേക അന്വേഷണ സംഘമെന്ന് നാം പലപ്പോഴും പരാമർശിച്ചപ്പോഴും എനിക്കിപ്പോഴാണ് മനസ്സിലായത് അത് പ്രത്യേക അന്വേഷണ സംഘമാണ്. അതായത് ഒരു പ്രത്യേക തരത്തിൽ അന്വേഷണം കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട് എന്ന ബോധ്യത്തിലാണ് ഈ കണ്ണൂർ ടൗൺ CIയെ തന്നെ മേധാവിയാക്കി ഇതൊന്ന് റീബ്രാൻഡ് ചെയ്തൊരു പുതിയ പേരോടുകൂടി പൊതുബോധത്തിനെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടി ഇങ്ങനൊരു സംഭവം കൊണ്ടുവന്നത്. അന്വേഷണം സംഘം രൂപീകരിച്ചതിന് ശേഷം ആദ്യത്തെ ചുവടുവെപ്പ് കോടതിയിൽ കേസ് വന്നതിന് ശേഷമാണ് അവർ നടത്തിയത്. പല്ലും നഖവും ഉപയോഗിച്ച് CBI അന്വേഷണത്തിനെ സർക്കാർ കോടതിയിൽ എതിർക്കുന്നതിന് ഒരു വശം കൂടിയുണ്ട്. നേരത്തെ ഞാൻ പറയേണ്ട, എന്തിനാണ് സർക്കാരിനെ എങ്ങനെയാണ് ഇത് പ്രിജുഡിസായിട്ട് അവരെ എങ്ങനെയാണ് അഡ്വേഴ്സായിട്ട് ബാധിക്കുന്നതെന്ന്. തീർച്ചയായിട്ടും ഇപ്പോൾ ചിന്തിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് ബാധിക്കും. കേരള പോലീസ് തെളിവ് നശിപ്പിച്ചതിന് അവർക്കെതിരെ FIR ഇടേണ്ടി വരും. ഈ അന്വേഷണം ഓരോ സ്ഥലത്തിലും അട്ടിമറിക്കുന്നത് തെളിവ് നശിപ്പിക്കുന്നതിലൂടെയും ഏത് തരത്തിലും ഒഫൻഡറെ ഷീൽഡ് ചെയ്യുന്നതിലും കൂടെയാണ്. അപ്പൊ ഇത് സർക്കാർ ഇതിനകത്ത് ഉത്തരം പറയേണ്ടി വരും, കേരള പോലീസ് ഉത്തരം പറയേണ്ടി വരും. ഈ ഭരിക്കുന്ന പാർട്ടിയുടെ ഓഫീസിൽ ഉൾപ്പെടെ നടന്നിട്ടുള്ള ഗൂഢാലോചനകൾ പുറത്തു വരും എന്നതുകൊണ്ട് തന്നെ ഈ കുറ്റാരോപിതയെ സംരക്ഷിക്കുക എന്നതിലുപരി വൈകിയ വേളയിൽ തങ്ങളെ സ്വയം സംരക്ഷിക്കുക എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഇത്രയധികം CBI അന്വേഷണത്തിനെ എതിർക്കുന്നത്. ഈ കള്ളങ്ങളെല്ലാം വെളിച്ചത്ത് വരുമെന്നുള്ള ഭീതിയും ആ വിഭ്രാന്തിയുമാണ്. ഈ ഒരു അവസരത്തിൽ കോടതിയിലേക്ക് നമുക്ക് നോക്കാം എന്തായിരിക്കും തീരുമാനമെന്നുള്ളത്.